patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദു സച്ചിദാനന്ദൻ ഫ്രോഡാണെന്ന കാര്യം എല്ലാവർക്കും തെളിവ് സഹിതം കാണിച്ചു കൊടുക്കുകയാണ്. കാമുകിയുമൊത്തുള്ള സച്ചിദാനന്ദന്റെ വീഡിയോ കാണുമ്പോൾ കനകയ്ക്ക് വല്ലാതെ ദേഷ്യം വരികയാണ്. അങ്ങനെ കനക കരഞ്ഞുകൊണ്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, മോളെ, അമ്മയ്ക്കൊരു തെറ്റ് പറ്റിയതാണ്, മോൾ എന്നോട് ക്ഷമിക്കണം. അയാളുടെ സ്വഭാവം ഇങ്ങനെയാണെന്ന് അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. ഇപ്പോഴെങ്കിലും എല്ലാം മനസ്സിലാക്കാൻ സാധിച്ചല്ലോ. അല്ലെങ്കിൽ ആ ജ്യോത്സ്യം പറഞ്ഞിരുന്നു ഈ വിവാഹം നടക്കില്ല എന്ന്. നേരത്തെ എല്ലാം അറിയാൻ സാധിച്ചത് തന്നെ വലിയ കാര്യം. പക്ഷേ ഈ ബന്ധം നടക്കണമെന്ന് ഞാൻ അത്രമാത്രം ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അത്രയും വാശി പിടിച്ചത്. ആ ജ്യോത്സ്യനെ ഞാൻ വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ആ ജ്യോത്സ്യം പറഞ്ഞതിൽ 100% സത്യമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു മോളെ. ആ സമയം നന്ദു പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും ഇനി മറ്റൊരു വിവാഹം വേണ്ട. അനിയെയാണ് ഞാൻ സ്നേഹിച്ചത്. അവനെ വിവാഹം കഴിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ വേറെ ആരെയും ഞാൻ കിട്ടുന്നില്ല എന്ന് ഞാൻ ഉറച്ച തീരുമാനമെടുത്തതാണ്. അത് കണ്ട് ഒരിക്കലും അമ്മ എന്നെ വിവാഹം കഴിപ്പിക്കാൻ നോക്കേണ്ട. അതുമാത്രമല്ല, ജ്യോത്സ്യനെ ഞാനും പോയി കണ്ടിരുന്നു. മറ്റൊരു വിവാഹം ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ നടക്കില്ല എന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞത്. അതുകൊണ്ട് അമ്മ ഒരിക്കലും ഇതിനായിട്ട് ഒരുങ്ങണ്ട എന്നൊക്കെ പറയുന്നുണ്ട് നന്ദു. അങ്ങനെ ആകെ വിഷമിച്ചുകൊണ്ട് നന്ദുവിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് കനക. എന്നാലും മോളെ, മോൾക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടും ഈ അമ്മയ്ക്ക് വേണ്ടി മോള് സമ്മതിച്ചു. ഈ അമ്മ കാരണം മോളുടെ ജീവിതം തകരുമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദുട്ട, ഇനി ഞാൻ ഒരിക്കലും ഇതുപോലെ മോളെ നിർബന്ധിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക കരയുകയാണ്. അങ്ങനെ നന്ദു പറയുന്നുണ്ട്, അമ്മ കരയേണ്ട, എന്തായാലും അയാളുടെ കള്ളത്തരങ്ങളെല്ലാം മനസ്സിലാക്കിയല്ലോ. അയാളൊരു ഫ്രോഡാണെന്ന് എനിക്ക് നേരത്തെ അറിയാം. അബിയേക്കാൾ വലിയ ഫ്രോഡാണെന്ന് ഞാൻ നേരത്തെ മനസ്സിലാക്കിയതാണ്. ഇപ്പോഴെങ്കിലും എല്ലാ സത്യങ്ങളും മനസ്സിലാക്കാൻ സാധിച്ചല്ലോ എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. ആ സമയം കനക പറയുന്നുണ്ട്, എന്തായാലും അയാൾക്കിട്ടൊരു പണി കൊടുക്കണം. ഇക്കാര്യം നമ്മൾ അറിഞ്ഞതായി അവരുടെ മുന്നിൽ കാണിക്കേണ്ട. അയാളുടെ ഈ ക്രൂര സ്വഭാവത്തിന് എന്തായാലും ഞാൻ അയാൾക്കിട്ടൊരു പണി കൊടുക്കുന്നുണ്ട്. അമ്മ എന്താണ് ഉദ്ദേശിച്ചത്, എന്താണ് അമ്മ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് നന്ദു. മോളെന്തായാലും കാത്തിരിക്കുക, അമ്മ നല്ലൊരു പണി അയാൾക്ക് വേണ്ടി കണ്ടുവച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ് കനക. സച്ചിദാനന്ദനെ വിളിക്കുന്നുണ്ട്. വിളിച്ച പാടെ തന്നെ സച്ചിദാനന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മയെ വിളിച്ചത്, എന്താണ് അമ്മയെ വിളിച്ചത്, എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യമുണ്ടോ? ഞാനിന്ന് അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു. എന്തായാലും മോനൊന്ന് ഇങ്ങോട്ട് വാ, എനിക്ക് മോനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്നൊക്കെ കനക പറയുമ്പോൾ ആ സമയം സച്ചിദാനന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താണ് അമ്മ കാര്യം, എന്തായാലും അമ്മ എന്നോട് പറഞ്ഞോളൂ എന്നൊക്കെ പറയുകയാണ്. ആ സമയം കനക പറയുന്നുണ്ട്, മോൻ എന്തായാലും ഇങ്ങോട്ട് വരാമെന്നല്ലേ പറഞ്ഞത്, എന്തായാലും കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഒട്ടും വൈകാതെ തന്നെ സച്ചിദാനന്ദൻ അങ്ങോട്ട് വരികയാണ്. വന്ന പാടെ തന്നെ കനക സച്ചിദാനന്ദനോട് ഇരിക്കാൻ പറയുന്നുണ്ട്. മോൾ ചായ എടുക്ക് എന്ന് നന്ദുവിനോട് പറയുകയാണ്. എന്താണ് അമ്മ കാര്യം എന്ന് സച്ചിദാനന്ദൻ പറയുന്ന സമയത്ത്, മോനെ എത്രയും പെട്ടെന്ന് നന്ദുവും മോനുമായിട്ടുള്ള വിവാഹം നടക്കണം. എത്രയും പെട്ടെന്ന് തന്നെ മോൻ മോൻ്റെ വീട്ടുകാരോട് ഇക്കാര്യം പറയുകയും വേണം. അതെ അമ്മേ, ഞാൻ അമ്മയുടെ ഇക്കാര്യം അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. എന്തായാലും വിവാഹം വേഗം നടത്തണം. ആ സമയം കനക മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അതേടാ, വീട്ടുകാരോടൊക്കെ പറയണം, നിന്റെ എല്ലാ കള്ളത്തരങ്ങളും ഞാൻ ഉടനെ തന്നെ പൊളിക്കും എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ആ സമയം സച്ചിദാനന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, എന്താണ് അമ്മ ആലോചിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അത് മോനെ, കല്യാണം ഇപ്പോൾ അടുത്ത് തന്നെ നടത്തണമെന്ന് പറഞ്ഞല്ലോ, അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുകയാണ് എന്നൊക്കെ പറയുകയാണ് കനക.
എന്തായാലും കാര്യങ്ങൾ ഇവിടുത്തെ അച്ഛനുമായി സംസാരിക്കാം, ഞാൻ എന്തായാലും ജ്യൂസ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് കനക കിച്ചണിലേക്ക് പോവുകയാണ്. അങ്ങനെ കിച്ചണിലെത്തിയ കനക ആ ജ്യൂസിൽ ഒരു ഗുളിക ചേർക്കുകയാണ്. സച്ചിദാനന്ദന് വയറിളകി എണീക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാക്കാനുള്ള ഗുളികയാണ് കനക ചേർത്തുന്നത്. അങ്ങനെ കനക പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടാണ് നന്ദു അങ്ങോട്ട് വരുന്നത്. ഇത് കാണുന്ന സമയത്ത് നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, എന്താണ് അതിലിട്ടത്? എൻ്റെ പണി പോക്കാനുള്ള എന്തെങ്കിലും ഇതാണോ അമ്മ ചെയ്യുന്നത്? അയാളെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നന്ദു. അങ്ങനെ ചെയ്യണമെന്ന് എനിക്കുണ്ട്, പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ ചെയ്യില്ല. അങ്ങനെ ചെയ്താൽ നമ്മുടെ കുടുംബം തന്നെ തകരില്ലേ? അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ നമ്മുടെ വീട്ടുകാരും എൻ്റെ മോളും കുടുങ്ങും. അയാൾക്ക് എന്തായാലും ഒരു പണി കൊടുക്കണം. ഇന്നത്തെ ദിവസം അയാൾ ടോയ്ലറ്റിൽ നിന്ന് എഴുന്നേൽക്കാനേ പോകുന്നില്ല എന്നൊക്കെ പറയുകയാണ് കനക. ഇത് കേൾക്കുമ്പോൾ നന്ദുവിന് വലിയ സന്തോഷമാകുന്നുണ്ട്. അത് ശരിയാണ്, ഇങ്ങനൊരു പണി അയാൾക്കിട്ട് കൊടുക്കുക തന്നെ വേണം. എന്നിട്ട് എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് അയാൾ ചോദിക്കുമ്പോൾ കാര്യങ്ങളെല്ലാം നമുക്ക് പറയാലോ എന്നൊക്കെ പറയുകയാണ് നന്ദു. അങ്ങനെ പിന്നീട് കനക സച്ചിദാനന്ദനുള്ള ജ്യൂസുമായിട്ട് പോവുകയാണ്. എന്നിട്ട് സന്തോഷത്തോടു കൂടി സച്ചിദാനന്ദൻ അത് വാങ്ങി കുടിക്കുന്നുണ്ട്. അങ്ങനെ സച്ചിദാനന്ദൻ ജ്യൂസ് കുടിക്കുന്നത് കണ്ട് ചിരിക്കുകയാണ് നന്ദു. ആ സമയം കനക ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ജ്യൂസ് കുടിക്കി, അത് കഴിഞ്ഞ് നിന്റെ അവസ്ഥയെ ആലോചിച്ചിട്ട് എനിക്ക് ചിരി വരുന്നു എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് കനക. അങ്ങനെ ജ്യൂസ് കുടിച്ചതിന് ശേഷം വീണ്ടും വിവാഹകാര്യത്തെക്കുറിച്ച് സച്ചിദാനന്ദൻ സംസാരിക്കുകയാണ്. എന്തായാലും ഈ വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം. ഞാനിങ്ങനെ പറയാൻ കാരണം ഒരു മാസത്തിനുള്ളിൽ വിവാഹം നടത്തിയിട്ടില്ലെങ്കിൽ പിന്നെ അടുത്തൊന്നും വിവാഹം നടക്കില്ല എന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞത് എന്നൊരു സച്ചിദാനന്ദൻ കള്ളം പറയുകയാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നന്ദുമായുള്ള വിവാഹം നടക്കണം. ആ സമയം കനക ചിന്തിക്കുന്നുണ്ട്, ജ്യൂസ് എത്തിയിട്ടും യാതൊരു എഫക്റ്റും കാണിക്കുന്നില്ലല്ലോ, ഇയാൾ ഇപ്പോഴും സംസാരിച്ചിരിക്കുകയാണ്, ഇയാൾക്കൊരു മാറ്റവുമില്ലല്ലോ, ഇയാളുടെ തൊലിക്കെട്ടി അപാരം തന്നെ എന്നൊക്കെ കനക ചിന്തിക്കുകയാണ്. ആ സമയം നന്ദുവും ചിന്തിക്കുന്നുണ്ട്, അല്ല ഇയാൾക്ക് ജ്യൂസ് കുടിച്ചതിൻ്റെ യാതൊരു എഫക്റ്റുമില്ലല്ലോ, ഇനി അമ്മ കൊടുത്ത മരുന്ന് മാറിപ്പോയോ, വേറെ എന്തെങ്കിലും മരുന്നാണ് അമ്മ കൊടുത്തത് എന്നൊക്കെ ചിന്തിക്കുകയാണ് നന്ദു. അങ്ങനെ വീണ്ടും സംസാരിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് സച്ചിദാനന്ദന് ഒരു വയറുവേദന പോലെ തോന്നുകയാണ്. ആ സമയത്ത് സച്ചിദാനന്ദൻ ചിന്തിക്കുന്നുണ്ട്, എന്താണ് ഇപ്പോൾ വയറുവേദന, പണി പാളിയോ, ടോയ്ലറ്റ് പോകാനുണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ സച്ചിദാനന്ദന് കാര്യമായി തന്നെ വയറുവേദനയുണ്ടാകുന്നുണ്ട്. രാവിലെ കഴിച്ചതൊന്നും പറ്റിയിട്ടുണ്ടാകില്ല, അപ്പോഴേ എനിക്ക് തോന്നിയിരുന്നു വയറിന് വേദന കൂടി വരികയാണല്ലോ. അങ്ങനെ സച്ചിദാനന്ദൻ ആകെ ടെൻഷനാവുകയാണ്. ആ സമയം കനക മനസ്സിൽ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തു പറ്റി മോനെ, മോൻ്റെ മുഖമെല്ലാം മാറിയിരിക്കുകയാണല്ലോ, ആകെ വിയർക്കുന്നുണ്ടല്ലോ, എന്താണ് കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും അമ്മേ ഞാൻ പെട്ടെന്ന് പോകട്ടെ, എനിക്ക് പോയിട്ട് ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ സച്ചിദാനന്ദൻ ആകെ ടെൻഷനായി ഇറുകി പിടിച്ചുകൊണ്ട് ഓടുകയാണ്. അങ്ങനെ സച്ചിദാനന്ദൻ്റെ പോക്ക് കണ്ടിട്ട് കനകയും നന്ദുവും ചിരിക്കുന്നുണ്ട്. അങ്ങനെ സച്ചിദാനന്ദൻ പോയതിനു ശേഷം നന്ദു ചോദിക്കുകയാണ്, അല്ല അമ്മേ, ജ്യൂസിൽ വയറിളക്കാനുള്ള വിഷം കലർത്തിയ വിവരം അയാൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമോ? അയാളത് വലിയ പ്രശ്നമാക്കുമോ? ആ സമയം കനക പറയുന്നുണ്ട്, അയാൾ ഇക്കാര്യത്തെക്കുറിച്ച് ചോദിച്ചാൽ അതിനുള്ള മറുപടി കൊടുക്കാൻ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇതൊരു തുടക്കം മാത്രമാണ്, അയാൾക്കുള്ള പണി തീർന്നിട്ടില്ല, ഇതൊരു ചെറിയ പണി മാത്രമാണ്, ഇതിലും വലിയ പണി അയാൾക്ക് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇക്കാര്യം നമ്മളറിഞ്ഞ കാര്യം ഒരിക്കലും അയാൾ അറിയരുത്, അങ്ങനെ അയാൾ സുഖമായി നിൽക്കേണ്ട എന്നൊക്കെ പറയുകയാണ് കനക.